അപ്പോൾ വളരെ സന്തോഷമുണ്ട്, ദൈവത്തിന് നന്ദി. കാര്യം കെ ക്യു എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് ശേഷം ആ, ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ആവണം എന്ന് എനിക്കൊരു വലിയ ആഗ്രഹത്തിൻ്റെ ഒരു കാത്തിരിപ്പാണ് ഇന്ന് ദൈവം തന്ന ഈ ഒരു ദിവസം. ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി സിനിമ ആ, തുടങ്ങുകയാണ്. ഒരുപാട് മൂന്ന് ആറ് മാസമായിട്ട് ഇതിൻ്റെ ഒരു പുറകെയായിരുന്നു. സംവിധാനം ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് വന്നിട്ട് സന്തോഷ് കെ ചാക്കോച്ചൻ വന്ന് ഒരു കഥ പറഞ്ഞപ്പോൾ ഒരുപാട് സബ്ജക്റ്റ് കേട്ടു. അപ്പോൾ അതിൽ ഒരുപാട് ഇഷ്ടമായ ഒരു സിനിമയാണ്. ഇപ്പോൾ സിനിമയുടെ കണ്ടന്റാണ് ഹീറോ എന്ന് വിശ്വസിക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും നല്ല കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ സിനിമ തീർച്ചയായിട്ടും ആ, പ്രേക്ഷകരുണ്ടാവും എന്നുള്ളൊരു ഉറപ്പുണ്ട്. അപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ച് ഇതിൻ്റെ ഏറ്റവും വലിയത് കാണുന്നത് കണ്ടന്റാണ്. എല്ലാ തരത്തിലുള്ള ഒരു ഇതുമുണ്ട് ഈ സിനിമയെ സംബന്ധിച്ച്. പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഈ സിനിമയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വേറെ ഒന്നും പറയാനില്ല, എനിക്ക് വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. ഒരു കൊച്ചു സിനിമ, പക്ഷെ കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് എല്ലാം വലിയ ടെക്നീഷ്യൻസ് ആണ്. ഒരുപാട് വലിയ സിനിമകളിൽ വർക്ക് ചെയ്തവരാണ്. ആർട്ടിസ്റ്റുകളും അതുപോലെ തന്നെയാണ്. ഇപ്പോഴത്തെ കറണ്ട് സിനിമയിലുള്ള എല്ലാവരുമുണ്ട്. വേറെ ഒന്നും പറയാനില്ല. സിനിമയുടെ പേര് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം. എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിൽ ഏറ്റവും the best ടൈമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് പോകുന്നത്. ഞാൻ ലാസ്റ്റ് റിലീസായ വിശേഷം ആ, വലിയ ഒരുപാട് സിനിമകൾ കിട്ടിയതാണ്. പിന്നെ എൻ്റെ മോളുടെ കല്യാണം. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ പറയുന്ന എൻ്റെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ, എന്നോടൊപ്പം നിൽക്കുന്ന ഈ എല്ലാവരും, നിങ്ങൾ ശരിക്കും എൻ്റെ ഒരു പാർട്ടാണ്, എൻ്റെ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. അതുകൊണ്ടാണ് ഇത്രയും ദൂരം ഇടുക്കിയിൽ നിങ്ങളും ഒപ്പം ഈ തുടക്കത്തിൽ ഉണ്ടാവണം എന്നുള്ള ഞാൻ ആഗ്രഹിച്ചത്. അതിന് ഞാൻ പ്രത്യേകം പ്രത്യേകം ആ, നന്ദി പറയുകയാണ്. നമ്മൾ ഇന്നലെ മുതൽ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഷൂട്ട് തുടങ്ങാൻ പോകുന്നു. പൂജ, ഒരു ചെറിയ പൂജ, അത് കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ടിലേക്ക് ഡയറക്റ്റ് കയറിയാണ്. ഈ സിനിമയുടെ റിലീസ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്. അതിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവണം എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം. ഏഹ് ഇതിനു മുമ്പും തന്ന എല്ലാ സപ്പോർട്ടും എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും, എൻ്റെ എല്ലാ പ്രേക്ഷകരും ഉണ്ടാവണം. പിന്നെ പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷമായി ഞാൻ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത്. അപ്പോൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഈ സിനിമയിലൂടെ ഒന്നുകൂടെ ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം, എല്ലാവരെയും അനുഗ്രഹിക്കണം. Thank you.
Okay.